ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ഹാഫ് ഡേ ഡേ my ലൈഫായിട്ടാണ്. നമുക്ക് കുറച്ച് കറിവേപ്പില കിട്ടി. അപ്പോൾ അത് നമ്മളിങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ ടിന്നിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഇത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പം മീനും കുഞ്ഞും കൂടെ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സവാളയും കൊച്ചുള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കുമായിരുന്നു അമ്മയ്ക്ക്. അപ്പം ഞങ്ങളിവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അബിയുണ്ട്. അബിക്ക് ഈ പരിപാടിയൊക്കെ വലിയ ഇഷ്ടമാണ്. ഇടയ്ക്ക് ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അബി ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുക ഞങ്ങളെ.
അങ്ങനല്ല, ഇങ്ങനെ. അവ ഓരോന്ന് അടക്കി വെക്കുന്നു.
അവനെ കൊണ്ട് പറ്റുന്ന പണി അവനും ചെയ്യും. Good boy.
അത് കഴിഞ്ഞിട്ട് ഇനി അമ്മ അടുക്കളയിൽ എന്താ ചെയ്യുന്നത് നോക്കാം.
ഹായ് അമ്മ. ഇന്നൊക്കെ എന്ത് സ്പെഷ്യല്? അമ്മ എന്തിനാ ഉണ്ടാക്കുന്നത്? മീൻകറി.
മീൻ കറിയുണ്ട്.
ഇതെന്തോന്ന്? തെരച്ചി. തെരച്ചി. ഇത് മാങ്ങാച്ചാറ്. ഇതെന്തോ സംഭവം? ഇതെന്തോ തല എന്തോ കറി.
ഇത് കണവ.
കണവ ഫ്രൈ. മീൻ കറിക്ക് കടു വറുത്തൊഴിക്കുന്നു.
ആ, ഇത് ഇത്രയൊക്കെ ഉള്ളൂ.
മതിയല്ലോ, ധാരാളം. ഇന്ന് നമ്മളൊരു പൊതിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം, ഇല്ലേ അമ്മ?
ആ, ഇത് പൊതിച്ചോറ്.
നമുക്ക് വേണ്ടിയിട്ടല്ലേ, കൊടുത്തു വിടാനാ. അബിക്ക് വേണോ പപ്പായ? ഇഷ്ടമാണോ നിനക്ക്? ഏതാ? പപ്പായ. കുഞ്ഞിപ്പെണ്ണിന്റെ സൗണ്ട്. എന്ത് പാട്ടടാ? റെയിൻ റെയിൻ പോയത് വെള്ളം നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര പാട്ട്. ആ. അബിക്ക് വേണോടാ ഇത്? അയ്യോ, കണ്ടു. അയ്യോ, ജ്യൂസോ? ഇത് ജ്യൂസ്. അവിടെ അമ്മ വൃത്തിയാക്കി തരാം. അവിടെ ഒക്കെ ഇവിടെ കഴുകണം. ഓ, തീർന്നാ?
പോയി.
ഇത് അവയ്ക്ക് തരുന്നു. മാമി, ഇത് അവയ്ക്ക് തരും. ഓക്കെ, അവയ്ക്ക് തരിക.
ചേച്ചി, ഇതിലൊന്നും മറ്റേ സാധനം എടുത്തു.
ആ.
ആ ആ.
ആ, ആ, ആ.
ആ ആ.
അബിക്ക് കട്ട് ചെയ്ത പാത്രത്തിൽ ഇട്ടേ അബി.
ആ, വേണ്ട വേണ്ട. അവക്ക് പുറത്തിട്ട. പിന്നാടി വീട് വെക്കുക, പിന്നാടി വീട് വെക്കുക.
മിണ്ടാതെ വീഡിയോ എടുക്കുവാണോ? മാമി വരട്ടെ, ഭീഷണിപ്പെടുത്തുന്നു. നാ.
വേണ്ട.
ഏ?
ഇത് വേണം.
ഏതാ?
ഇത്.
ഇത് തിന്നോക്ക്, എന്തോ സംഭവം. തണ്ണിമത്തൻ പോലെ ഇരിക്കും, തിന്നോക്കടാ. ഒരു പീസ് തിന്നിട്ട് വാ. ഒരു പീസ് തിന്നിട്ട് വേണ്ടെങ്കിൽ പിന്നെ തിന്നണ്ട.
വേണം.
നമ്മ കൊള്ളാം, മധുരമുണ്ടോ?
ഇതാ കൊണ്ടിട്ട്.
തണുപ്പാ.
അടപ്പ് അടപ്പ് അടപ്പ്.
ക്രീമിന്റെ ക്രീമോ?
അതോ ഇതോ ഇത്.
അബി.
എമ്മി സൂപ്പർടാ, അടിപൊളി.
സൂപ്പർ അബി. തിന്നോക്ക്, ഒരു കുഞ്ഞു പീസ് നോക്കിയേ, അടി പീസ് നോക്കിയേ. നശിപ്പിക്കല്ലേ.
തണുപ്പിച്ചു.
അടപ്പ്.
ആ.
അടപ്പ് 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 പോയിട്ട്.
ഓ,
നമുക്ക് തിന്നാം.
സാധനം താത്ത വെച്ച് കൊടുക്കാം.
പുളിപ്പിക്കാണോ? ഹായ്. ഇവിടെ ഫോണിൽ നോക്കുന്നുണ്ടോ? അബി, ഹായ് കൊടുക്ക്.
ഹായ്.
ഹായ് കുഞ്ഞു പെണ്ണ, ഹായ്.
അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മൾ രണ്ട് ഫാൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നു. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. നമുക്ക് മുമ്പുണ്ടായ ഒരു ഫാൻ പന്നലായിപ്പോയി. അപ്പോഴത്തേക്ക് രണ്ട് റൂമിലേക്ക് രണ്ട് ഫാൻ വാങ്ങിച്ചതാണ്. ഇപ്പോഴത്തെ ചൂടല്ലേ, അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇതമ്മ അച്ചാച്ചന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊതി കെട്ടുവാണേ. അപ്പം അച്ചാച്ചന് അധികം കറികളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് കുറച്ച് കറി മാത്രമേ എടുത്തോളൂ. ഒരു ഒഴിച്ച് കറിയും ഇത് പിന്നെ എന്തോ തെരച്ചിയുടെ കറിയായിരുന്നു തോന്നുന്നു. അപ്പം അത് അമ്മ ഇലക്കകത്ത് ചോറ് പൊതിഞ്ഞ് അച്ചാച്ചന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പോവാം.
അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് അമ്മ ഓക്കെ ആണോ എന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കുന്നു. അങ്ങനെ പൊതി കെട്ടിയപ്പോഴത്തേക്ക് പൊതി പൊട്ടിപ്പോയി, ചോറെല്ലാം കൂടി അങ്ങ് താഴെ വീണായിരുന്നു കേട്ടോ ലാസ്റ്റ്. അങ്ങനെ അച്ചച്ചന് ചോറൊക്കെ കെട്ടിക്കൊണ്ട് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന്. അമ്മയൊക്കെ കഴിച്ചായിരുന്നു. അപ്പം ഞാനും മീനും ഉള്ളായിരുന്നു ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കാര്യമൊക്കെ പറഞ്ഞിരുന്ന് ചോറൊക്കെ കഴിച്ചു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പോയപ്പോൾ വാങ്ങിച്ച തലയും കണവയും കൊഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കറിക്ക്. അപ്പോൾ എല്ലാം നല്ല ഫ്രഷാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. എല്ലാത്തിനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളത് വാങ്ങിക്കാൻ പോകുന്ന വീഡിയോ ഉണ്ട് കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കയറി കാണണേ. അങ്ങനെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ഇത് പിന്നെ രാത്രിയിലേക്കുള്ള വീഡിയോ ആണ്. ഇത് ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ സീരിയലൊക്കെ കണ്ട് കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.